ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ ശക്തമായി തന്നെ തുടരുന്നുവെങ്കിലും ഈ ആഴ്ചയിൽ മിതമായ ഉയർച്ചയ്ക്കുള്ള സാധ്യത എന്ന സൂചന കഴിഞ്ഞ അവലോകന വീഡിയോയിൽ നൽകിയിരുന്നു. അഥവാ നിലവിലെ റെക്കോർഡ് മറികടന്നുയരാനുള്ള സാഹചര്യം കാണുന്നില്ല എന്നതുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു സൂചന നൽകിയത്. ഇന്ന് സ്വർണ്ണ വിപണി നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുകയാണ്. ലാഭമെടുപ്പിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സെഷനിൽ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. നേരിയ ഉയർച്ചയോടെ സ്വർണ്ണവിപണി നിലനിൽക്കുമ്പോൾ ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, തൃശൂർ, എറണാകുളം പതിനാലായിരം എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് പവന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.